രാഷ്ട്രപതിക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശബരിമലയിലേക്ക്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നതിന് പിന്നാലെ ശബരിമലയിലെ ഭരണം കേന്ദ്ര സർക്കാരിന്റെ കൈകളിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ശബരിമലയിലെ ഭരണത്തിൽ നിന്നും പിണറായി സർക്കാരിനെയും പിണറായിയുടെ കീഴിലുള്ള ദേവസ്വം ബോർഡിനെയും അടിച്ചു പുറത്താക്കാനുള്ള നിർണായക നീക്കങ്ങൾ ആ ഭക്ത സംഘങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. ഇരുപത്തി ആറാം തീയതി ശബരിമല സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നേരിട്ട് കാണാൻ ശബരിമല കർമ്മസമിതിക്ക് അനുവാദം ലഭിച്ചു കഴിഞ്ഞു. ഈ കൂടിക്കാഴ്ചയിൽ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച്, അതുപോലെ ശബരിമലയിലെ കെടുകാര്യസ്ഥതയെക്കുറിച്ച്, ആചാര ലംഘനത്തെക്കുറിച്ചൊക്കെ കൃത്യമായി തന്നെ രാഷ്ട്രപതിയെ ധരിപ്പിക്കാനാണ് ശബരിമല കർമ്മസമിതിയുടെ തീരുമാനം. ഇതിനൊപ്പം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എത്തിക്കുകയും കേരളത്തിലെ സർക്കാർ എത്രമാത്രം വിവേചനപരമായിട്ടാണ് ശബരിമലയോട് പെരുമാറുന്നതെന്ന് അവരെ ധരിപ്പിക്കാനും നീക്കം. അതിന് പിന്നാലെ കേന്ദ്ര ഇടപെടൽ ശബരിമലയിൽ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും സജീവമാക്കുകയാണ് അയ്യപ്പ സേവാ സംഘവും ശബരിമല കർമ്മസമിതിയും അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ. നിയമപരമായി ഇത് എത്രമാത്രം നടക്കുമെന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷേ കേന്ദ്രത്തിന് ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ പ്രഖ്യാപിക്കാം. അങ്ങനെ പ്രഖ്യാപിച്ച ശേഷം നിയമനിർമ്മാണങ്ങളിലൂടെ ശബരിമലയുടെ ഭരണത്തിൽ നിർണായകമായ സ്വാധീനം കേന്ദ്ര സർക്കാരിന് ചെലുത്താൻ കഴിയും. ഹൈക്കോടതിയോട് കൂടി അഴിമതിയോടുകൂടി സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിനെ ഭരണത്തിൽ നിന്ന് അടിച്ചു പുറത്താക്കുകയും ശബരിമലയുടെ ഭരണം ഒന്നുകിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലോ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളുടെയും ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള ഏതെങ്കിലും ഒരു ബോർഡിന്റെ കീഴിലോ കൊണ്ടുവരാനുള്ള നീക്കങ്ങളായിരിക്കും കേന്ദ്ര സർക്കാർ നടപ്പാക്കുക.